ശ്രീകാശി പാർട്ട് ഇരുപത്തിരണ്ട്. നീ നീ ഏതാ മോനെ? അമ്മാവൻ. ഞാൻ ആരെങ്കിലും ആവട്ടെ, വീട്ടിലേക്ക് വന്നവരോട് അകത്തേക്ക് കയറാൻ പറയുന്ന മര്യാദ എന്താ കാശി നീ കാണിക്കാത്തത്? കാശിനാഥൻ. നിനക്കറിയോ കാശി ഇവരെ? വാ അകത്തേക്ക് കയറും മക്കളെ. അമ്മാവൻ. അത് കേട്ടതും അവൻ ഇടത് കൈയിൽ ഗൗരിയെ പിടിച്ച് കയറാൻ നിന്നതും പെട്ടെന്ന് അവിടെ നിൽക്കുന്ന ശ്രീയുടെ കയ്യിൽ പിടിച്ചു. അവൻ അകത്തേക്ക് കയറിയതും അവരൊന്ന് ഞെട്ടി. കുടുംബ പ്രശ്നം എന്തായാലും ശരി, ഹ, അതിങ്ങനെ ആളുകളെല്ലാം വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണ്ടേ? ശ്രീയെ പിടിച്ച് അകത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അവന്റെ ശബ്ദവും സംസാര രീതിയും കണ്ട് അവരെല്ലാം ഒന്ന് ഞെട്ടി. മോനെ, നീ നീ ഏതാ? അമ്മാവൻ. എന്താണ് അമ്മാവ, എന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ല? കാശിയേശൻ എന്ത് പറയണമെന്നില്ലാതെ നിൽക്കുമ്പോഴാണ് ശ്രീയും ഒന്നും അറിയാത്ത പോലെ ഞെട്ടി നിൽക്കുന്നത്. നിങ്ങൾ ഒരേപോലെ നിൽക്കുന്നു, ഒന്നും അങ്ങ് മനസ്സിലാവുന്നില്ല. ആരവ്. എന്നെ കാശിക്ക് നന്നായി അറിയും, അമ്മാവനും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് എൻ്റെ ഭാര്യ ഗൗരി. എന്തായാലും കാശി വിളിച്ചിട്ട് കുറച്ച് ദിവസം ഇവിടെ നിൽക്കാൻ വിചാരിച്ചു വന്നതാ. ഇതിപ്പോ കാശി പോലും ഞെട്ടലിലാണല്ലോ. ആ, ഇന്നലെ വിളിച്ചേക്ക് എന്ന് വരുമെന്ന് വിചാരിച്ചു കാണില്ല അല്ലേ? അത് കേട്ട് അമ്മാവൻ കാശിയേശനെ നോക്കി. മോനെ, നീ വിളിച്ചിട്ട് വന്നവരാണോ ഇവർ? വലിയ ഗൗരവത്തിലായിരുന്നു അദ്ദേഹം ചോദിച്ചത്. അത് ആ അതെ, അവനൊന്ന് നിർത്തിക്കൊണ്ട് പറഞ്ഞു. നന്നായിട്ടുണ്ട്, സ്വന്തം ഇഷ്ടം സ്വന്തം വീട്, മറ്റുള്ളവരെ ഗൗനിക്കുന്ന സ്വഭാവം നിനക്കിപ്പോ ഇല്ലല്ലോ. നീ തന്നെ വലിയത് എന്ന വിചാരമല്ലേ? നന്നായിട്ടുണ്ട്. അമ്മാവൻ ദേഷ്യത്തിൽ പറഞ്ഞതും ആരും ഒന്നും മിണ്ടിയില്ല. കാശിയേശൻ ഒന്നും മിണ്ടാതെ കേട്ടു. ഹും, നിങ്ങൾ വന്ന സ്ഥിതിക്ക് മോളെ ശ്രീ, മുകളിൽ ആ ഒഴിഞ്ഞു കിടക്കുന്ന മുറി ഇവർക്ക് കാണിച്ചു കൊടുക്ക്. മോൾ ഇനി പേടിക്കണ്ട, ഇവൻ നിന്നെ ഒന്ന് ഇറക്കി വിടുന്നത് എനിക്കൊന്ന് കാണണം ഇനി. അതും പറഞ്ഞ് ദേഷ്യത്തിൽ അദ്ദേഹം പോയി. കിട്ടേണ്ടത് കിട്ടിയപ്പോൾ നിന്റെ കൊമ്പും തായും അപ്പോ ഉം ശ്രീ. ശ്രീ ഒരു പുച്ഛ ചിരിയോടെ കാശിയേശന്റെ അടുത്ത് പോയി നിന്നുകൊണ്ട് പറഞ്ഞതും അവൻ ദേഷ്യത്തോടെ അവളെ ഒന്ന് നോക്കി. അവളൊന്ന് പുച്ഛിച്ചു. എന്താ പേര് പറഞ്ഞത്? ശ്രീ. ശ്രീ പെട്ടെന്ന് ഗൗരിയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഗൗരി. ഉം, വായോ, മുറി കാണിച്ചു തരാം. അതും ശ്രീ മുമ്പിൽ നടന്നു, കൂടെ ഗൗരി. കാശിനാഥൻ പെട്ടെന്ന് കാശിയേശന്റെ അടുത്ത് പോയി നിന്നുകൊണ്ട്, എന്താടാ നിനക്ക് സർപ്രൈസായി നിൽപ്പാണെന്ന് തോന്നുന്നു, മോൻ തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? അവന്റെ തോളിലൊന്ന് പിടിച്ച് അമർത്തിക്കൊണ്ട് പറഞ്ഞതും അവനൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. നിന്നെ പെട്ടെന്ന് കണ്ടതിൻ്റെയാ കാശിയേശൻ. ഓ, നമുക്ക് വിശദമായി ഒന്ന് സംസാരിക്കാം. നല്ല യാത്ര ക്ഷീണം ഒന്ന് മയങ്ങി എണീറ്റ ശേഷം എല്ലാവരെയും പരിചയപ്പെടുത്താൻ വേണ്ടി വരുന്നുണ്ട്.
കാശിനാഥ് അതും പറഞ്ഞ് അവൻ തിരിഞ്ഞു നടന്നു. ഗൗരിയുടെ കൂടെ അവനും മുകളിലേക്ക് കയറി. മറ്റുള്ളവരെല്ലാം കാശിയെ നോക്കി. കാശി, എന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നേ? ശരൺ, അത് ചേട്ടനെ പോലെ തന്നെ ഉണ്ടല്ലോ കാണാൻ. നിനക്കെങ്ങനെ അറിയുന്നേ? ഞങ്ങൾക്കൊന്നും അങ്ങ് മനസ്സിലാവുന്നില്ല. ശരൺ. കാശി എല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ മുകളിലേക്ക് കയറിപ്പോയി. അമ്മാവ പറഞ്ഞത് എത്ര ശരിയാ. കാശിയേട്ടനിപ്പോ ചോദിച്ചാൽ മറുപടി വരെ പറയാതെയായി. ഹും, ഇതേതാ പുതിയ അവതാരം? ഒന്നിനെ ഇറക്കി വിടാൻ നോക്കിയിട്ട് പറ്റുന്നില്ല, അപ്പോയാ അടുത്ത. ഹും, ഇപ്പൊ വന്ന ഗൗരിയെ എന്റെ നിലക്ക് നിർത്തണം. എന്നാൽ അവളെ പൂക്കൂട്ട് പിടിച്ച് ആ സ്ത്രീയെ പെട്ടെന്ന് പുറത്താക്കാം. ശരണ്യാത്മാ. ശ്രീ വലിയ ഗൗരവത്തിൽ മുറിയിൽ അവരെ രണ്ടുപേരെയും ഒന്ന് നോക്കി. പെട്ടെന്ന് ഗൗരി കയറി കെട്ടിപ്പിടിച്ചു. നിങ്ങളൊന്ന് വരാൻ കാത്തിരിക്കുമായിരുന്നു ഞാൻ. ശ്രീ, ഞങ്ങളോട് സംസാരിക്കുന്നത് ശ്രദ്ധിച്ചു വേണം. കാശി, ഹും, അതെല്ലാം ഞാൻ ശ്രദ്ധിച്ചോളാം. എന്തായാലും നിങ്ങൾ സംസാരിക്ക്, എനിക്ക് ഒരാളോട് കുറച്ച് പറയാനുണ്ട്. ശ്രീ അതും പറഞ്ഞ് അവിടെ നിന്നും ചാടിത്തുള്ളി ഇറങ്ങിപ്പോയി. ശ്രീ ഇറങ്ങി താഴേക്ക് വരുമ്പോൾ ആരവും ശരണും എല്ലാവരും വലിയ ആലോചനയിലിരിപ്പുണ്ട്. ശരണ്യ ഒരു മൂലയിൽ അവളെ തന്നെ ദേഷ്യത്തിൽ നോക്കി നിൽപ്പുണ്ട്. അത് കണ്ടതും ശ്രീ നേരെ പോയി നിന്നത് ശരണ്യയുടെ അടുത്തേക്കായിരുന്നു. ആ, ഈ പുതിയ വന്ന ആള് എങ്ങനെയാണാവോ? അതും കാണാൻ ഒരുപോലെ ഉണ്ടല്ലോ. നമ്മളിനി കുറച്ച് പാടുപെടുമല്ലോ. ശ്രീ അവൾ വലിയ സങ്കടം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞതും, ഞാനല്ല, നീ പാടുപെടുമെന്ന് പറ. എനിക്കറിയും എൻ്റെ കാശിയേട്ടൻ എങ്ങനെയാണെന്ന്. നിന്നെപ്പോലെ ഇന്നും ഇന്നലെയും ആയി കാണാൻ തുടങ്ങിയതല്ല ഞാൻ. അവൾ അതും പറഞ്ഞു പുച്ഛിച്ചതും, ഹോ, എന്നിട്ട് ഞാൻ കണ്ടിരുന്നു അവർ വന്നപ്പോ കണ്ണും തള്ളി രണ്ടുപേരെയും മാറി മാറി നോക്കുന്നത്. ശ്രീ അവളും പുച്ഛത്തോടെ പറഞ്ഞു, എന്റെ കാര്യം നീ നോക്കാൻ നിൽക്കണ്ട. നീ ഈ വീട്ടിലേക്ക് എന്ന് വന്നോ അന്ന് തുടങ്ങിയതാ ഇങ്ങനെ ഓരോന്ന്. കണ്ടില്ലേ അമ്മാവന് കാശിയേട്ടനോട് ദേഷ്യത്തിൽ ഓരോന്ന് പറഞ്ഞു പോയത്? ഈ കാരണമാണ് കാശിയേട്ടൻ ഇങ്ങനെ എല്ലാം സംസാരിക്കുന്നത്. ശരണ്യ, ആ, അല്ലാതെ നിന്റെ കാശിയേട്ടന്റെ സ്വഭാവം കൊണ്ടല്ല അല്ലേ? ഹോ, വലിയ അഹങ്കാരം കൊണ്ട് ഓരോന്ന് കാണിച്ചു വെച്ചത് ഞാനാണോ? അല്ലല്ലോ. പിന്നെ നീ ഇത്ര വലിയ ഡയലോഗൊന്നും അടിക്കാൻ നിൽക്കണ്ട. സ്വന്തം ഏട്ടന്റെ സ്ഥാനത്തുള്ള ആളെ കെട്ടാൻ വേണ്ടി നടക്കുന്നതാരാ? നീയല്ലേ? ശരി, നീയും വലിയ ഡയലോഗൊന്നും അടിക്കാൻ നിൽക്കണ്ട. നിനക്കിതുപോലെ പ്രണയമെന്ന് പറഞ്ഞ് എത്ര വീട്ടിൽ പോയി നിൽക്കുന്നുണ്ട് ആര് കണ്ടു? ഇതിന്റെ ഇടയിൽ എവിടെയായിരുന്നു? കാശിയേട്ടൻ പറഞ്ഞതുപോലെ ആരുടെ കൂടെയായിരുന്നെന്ന് ആര് കണ്ടു? ശരണ്യ, ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ എവിടെയാണെങ്കിലും നിനക്കെന്താ? എന്നെക്കുറിച്ച് പറയാൻ നീ ആരടി? ശ്രീ അവളും ദേഷ്യത്തിൽ പറഞ്ഞതും ശരണ്യ ദേഷ്യത്തിൽ അവളെ നോക്കി. ശ്രീ തിരിച്ച് അവളെയും നോക്കി. എന്തോ സംസാരിച്ച് തിരിയുമ്പോഴാണ് ആരവ് പരസ്പരം ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുന്ന ഇവരെ കാണുന്നത്. അവന്റെ നോട്ടം കണ്ട് ശരണും കൂട്ടുകാരും അത് ശ്രദ്ധിച്ചു. ഇവരിതെന്ത് ഭാവിച്ച?
അതും പറഞ്ഞ് ശരൺ അവരുടെ അടുത്തേക്ക് വരാൻ നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് ഗൗരി വരുന്നത്. ചേച്ചി, കാശിയേട്ടനെ കുറിച്ച് വെള്ളം വേണമായിരുന്നു, അടുക്കള എവിടെയാ? ഗൗരി, കാശിയേട്ടനോ? കാശിയേട്ടന് വെള്ളം വേണമെങ്കിൽ അത് ഞങ്ങളോട് പറയാതെ അത് നിന്നോട് പറഞ്ഞു. ശരണ്യ, ശരിയാണ്, കാശിയേട്ടൻ നിന്നോട് പറഞ്ഞോ വെള്ളം കൊണ്ടുവന്ന് തരാൻ? അതും പറഞ്ഞ് ശ്രീയും ശരണ്യയും പരസ്പരം നോക്കിയത്. അതെ, എൻ്റെ ഭർത്താവിന് വെള്ളം വേണമെങ്കിൽ നിങ്ങളോടാണോ പിന്നെ പറയേണ്ടത്? ഗൗരി ദേഷ്യത്തിൽ പറഞ്ഞതും ഇവരൊന്ന് പരസ്പരം നോക്കി. നിന്റെ ഭർത്താവിന്റെ പേര് കാശി എന്നാണോ? ശ്രീ, അതെ. ഓ സോറി, വാ വെള്ളം എടുത്തു നൽകാം. അവൾ അതും പറഞ്ഞ് പോകാൻ നിന്നത്. വേണ്ട, ഞാൻ എടുത്തു തരാം വെള്ളം. ശരണ്യ ശരണ്യ അതും പറഞ്ഞ് ശ്രീയെ തള്ളി മാറ്റിക്കൊണ്ട് മുമ്പിലേക്ക് നടന്നതും, എനിക്കെന്താ കാലില്ലേ, ഞാൻ വെള്ളം എടുത്തു കൊടുത്തോളാം. ശ്രീ, നിന്റെ കൂടെ കൂടി ഇവളെ ചീത്തയാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഹോ, നീ ഇത്ര നല്ലവൾ. ശ്രീ അതും പറഞ്ഞ് രണ്ടുപേരും തർക്കം കൂടുന്നത് കണ്ടതും, എനിക്ക് നിങ്ങളുടെ വെള്ളമൊന്നും വേണ്ട, ആ അടുക്കളൊന്ന് പറഞ്ഞു തരുമോ? ഗൗരി അവൾ കയ്യും കെട്ടി ദേഷ്യത്തിൽ പറഞ്ഞതും, ഇത് എൻ്റെ നാത്തൂനാകാൻ പോകുന്ന ആളാ, അതാ ഇവിടെ ചെറിയ പ്രശ്നം. ശ്രീ, ആര്, ഞാനോ? അത് നീ മനസ്സ് വിചാരിച്ച മതി, കാശിയേട്ടൻ എന്നെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നത്. ശരണ്യ വലിയ അഹങ്കാരത്തോടെ ശരണ്യ പറയുന്നത് കേട്ട് അത് ഗൗരിക്കങ്ങ് ഇഷ്ടമായില്ല. കാശിയെ ഞാനാണ് കെട്ടുന്നത്, എനിക്ക് വെള്ളം എടുത്തു തന്ന നീ. ഗൗരി ഗൗരി ദേഷ്യത്തിൽ ശരണ്യയോടായി പറഞ്ഞുകൊണ്ട് അവസാനം ശ്രീയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വെള്ളം ചോദിച്ചതും ശ്രീ ഒരു വിജയച്ചിരി ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. കൂടെ തന്നെ ഗൗരിയും. ശരണ്യ അതെല്ലാം ദേഷ്യത്തോടെ നോക്കി നീ തിരിയുമ്പോൾ അവിടെ ആരവും ശരണും ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. ശരണ്യ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നാണെങ്കിൽ നീ ഹോസ്റ്റലിലേക്ക് പോകണം. ശ്രീകുട്ടിക്ക് ഒരു കൂട്ടുകാരി ആവട്ടെ വിചാരിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ നടക്കുന്നതെല്ലാം എന്താ? നിന്നോട് ഞാൻ പറഞ്ഞു കാശി നിന്റെ ഏട്ടൻ മാത്രമാണെന്ന്. ഏട്ടാ, ഞാൻ നിനക്ക് നല്ല രീതിയിൽ നിൽക്കാം എന്നാണെങ്കിൽ ഇവിടെ നിൽക്കാം, ഇല്ലെങ്കിൽ നീ. അതും പറഞ്ഞ് ഒന്ന് നിർത്തി അവളെ ഒന്ന് ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് ശരൺ പോയി. നിനക്കറിയില്ലേ ശരണ്യ, ശ്രീ ഇവിടെ വന്നത് മുതൽ ഒരു ഏട്ടത്തിയമ്മയുടെ സ്ഥാനത്താണ് ഞാൻ അവളെ കാണുന്നത്. നീ എൻ്റെ കൂട്ടുകാരിയും കൂടപ്പിറപ്പുമായിട്ടും. ശരണ്യ അത് കേട്ടതും ഒന്നും മിണ്ടിയില്ല. ആരവും ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോയി. ഗൗരി വെള്ളവും കയ്യിലാക്കി കോണിപ്പടികൾ കയറുമ്പോഴാണ് താഴേക്ക് കാശിയേശൻ ഇറങ്ങി വരുന്നത്. അവനെ കണ്ടതും അവനെ ഒന്ന് നോക്കി. അറിയാത്ത പോലെ നോട്ടം മാറ്റി ഗൗരിയും മുകളിലേക്ക് അവൻ്റെ തൊട്ടപ്പുറത്തു കൂടി കയറിപ്പോയതും കാശി അവളെ തന്നെ നോക്കി നിന്നു. ആ വെള്ളം കൊണ്ട് കയറിപ്പോകുന്നത് വരെ അവനത് നോക്കി. അവൻ്റെ ഉള്ളിലെ വേദന അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. അതും നോക്കിക്കൊണ്ട് കാശി തിരിയുമ്പോൾ കാണുന്നത് കയ്യും കെട്ടി അവനെ തന്നെ നോക്കി നിൽക്കുന്ന ശ്രീയെയാണ്. അവളെ കണ്ടതും കലിപ്പിലൊന്ന് മുഖം തിരിച്ചു. അവൻ കോണിപ്പടികൾ ഇറങ്ങി. ഒന്നവിടെ നിന്നേ.
ശ്രീ അവൾ പെട്ടെന്ന് അവന്റെ അടുത്തേക്ക് വന്നു. ശരിക്കും ഇപ്പോൾ വന്നത് ആരാ? കാണാൻ നിങ്ങൾ ഒരുപോലെ ഉണ്ടല്ലോ. ഇങ്ങനെ പോകുകയാണെങ്കിൽ രണ്ടുപേരെയും എനിക്കങ്ങ് മാറിപ്പോകുമോ? പിന്നെ നിനക്ക് പിന്നെ കുളിയും നനയും ഇല്ലാത്തത് കൊണ്ടും രാവിലെ ഇട്ട അതേ ഡ്രസ്സായതുകൊണ്ടും മനസ്സിലായി. ശ്രീ അവളൊന്ന് കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ കലിപ്പിൽ അവളെ ഒന്ന് നോക്കി. തമാശയാണ് നീ ഉദ്ദേശിച്ചത് എങ്കിൽ എനിക്കങ്ങനെ തോന്നിയില്ല. ശേഷം അതും പറഞ്ഞു ദേഷ്യത്തിൽ പോകാൻ നിന്നതോ. അയ്യോ ഒരു നിമിഷം, അങ്ങനെ അങ്ങ് പോകാതെ അവന്റെ മുമ്പിലേക്ക് കയറി നിന്നുകൊണ്ട് പറഞ്ഞതും അവൻ ദേഷ്യത്തിൽ അവളെ നോക്കി. ഇങ്ങനെ നോക്കി പേടിപ്പിച്ച് ഞാൻ പേടിക്കാനൊന്നും പോകുന്നില്ല. മുകളിലേക്ക് ഗൗരി കയറിപ്പോയപ്പോൾ സങ്കടത്തിൽ നോക്കുന്നത് കണ്ടല്ലോ. എന്നെ സ്നേഹിക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന വേറെ വല്ല കാമുകിയുമായിരുന്നു അവൾ. ശ്രീ ശ്രീ ഗൗരവത്തിൽ ചോദിച്ചതും അവനൊന്ന് ഞെട്ടി. പിന്നെ ദേഷ്യത്തിൽ നോക്കി. അതിന് നിന്നെ ആരാ സ്നേഹിച്ചത്? തുടരും.